ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞൊരു രണ്ട് ദിവസമായിട്ട് ഒരുപാട് പേര് എന്നോട് ചോദിച്ചൊരു സംശയമാണ്, അരളിപ്പൂവ് നമ്മുടെ ഉള്ളിലേക്ക് ഏതെങ്കിലും തരത്തിലെത്തിയാലോ ഈവൻ ച കടിച്ചാലോ പോലും മരണം ഉടനടി ഉണ്ടാകുമോ എന്ന്. ഇങ്ങനെ ചോദിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് എയർപോർട്ടിലേക്ക് എത്തിയ surya surendran എന്ന് വിളിക്കുന്ന ഇരുപത്തിനാല് വയസ്സുള്ളൊരു പെൺകുട്ടി കുഴഞ്ഞു വീഴുകയുണ്ടായി. ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന സമയത്ത് പിന്നെ ചികിത്സ നൽകിയെങ്കിലും ഈ പെൺകുട്ടി മരണമടയുകയുണ്ടായി. ഹാർട്ട് സ്റ്റോപ്പായിട്ടാണ് മരണമടഞ്ഞത്. ഈ കുട്ടി വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് അരളിപ്പൂവ് കടിച്ചിരുന്നു, അത് കൊണ്ടാണ് ഈ അരളിപ്പൂവിൻ്റെ വിഷം കൊണ്ടാണ് മരണമടഞ്ഞത് എന്ന തരത്തിലാണ് പ്രചരണമുണ്ടായത്. അരളിപ്പൂവ് ഇന്ന് നമ്മൾ പൂജയ്ക്കും ആഘോഷ പരിപാടികൾക്കും ഏറെയായിട്ട് ഉപയോഗിച്ചു വരുന്ന കാരണം പല കളറിൽ ലഭ്യമാണ്, വില അധികമില്ല. പ്രത്യേകിച്ച് തെച്ചിപ്പൂവ്, മുല്ലപ്പൂവ്, പിച്ചിപ്പൂവ് എല്ലാം തന്നെ ഇപ്പോൾ ഭയങ്കര വില ആയതുകൊണ്ട് തന്നെ എവിടെയും വച്ച് പിടിപ്പിച്ചാൽ എവിടെ വേണോ ഇഷ്ടംപോലെ പൂവുണ്ടാവും. അതിനകത്ത് നമുക്ക് ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. പല നിറത്തിൽ പല വിഭാഗങ്ങളായിട്ട് ഈ അരളിപ്പൂവുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് അത്തപ്പൂള ഇടുന്നതിനോ ഇല്ലെങ്കിൽ പലവിധ ആഘോഷങ്ങൾക്ക്, മാരേജിന്, പൂജകൾക്കെല്ലാം തന്നെ അരളിപ്പൂവ് ഉപയോഗിക്കുന്നുമുണ്ട്. ഈ അരളിപ്പൂവ് നമ്മൾ കടിച്ചാൽ പോലും ഇതിനകത്ത് മാരക വിഷമുണ്ട് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന സമയത്ത് ഇത്രയും നാൾ ഉപയോഗിച്ചിരുന്നവരോ അബദ്ധത്തിന് കടിച്ചവരോ എല്ലാം ഇത് ഉള്ളിൽ വിഷം ചെന്നിട്ടുണ്ടോ എന്ന് ഒരുപാട് പേർക്ക് ഭയമുണ്ട്. ഈ അരളിച്ചെടി എന്ന് പറയുന്നത് കുറ്റിച്ചെടി വിഭാഗത്തിൽ വരുന്ന അധികം ഉയരത്തിൽ വളരാത്ത എന്നാൽ ഇഷ്ടംപോലെ പൂവും ചെറിയ കായും ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു ചെടി വിഭാഗമാണ്. ഈ ചെടിക്കകത്ത് യഥാർത്ഥത്തിൽ വിഷമുണ്ട്. ഇതിനകത്തുള്ള വിഷം ഒലിയാൻഡ്രിൻ, ഒലിയാൻഡ്രിജിൻ എന്ന പേരുള്ള ചില ഇനം ആൽക്കലോയിഡുകളാണുള്ളത്. ഇതൊരു കാർഡിയാക് പോയ്സൺ ആണ്. നമ്മൾ കാർഡിയാക് ടോക്സിൻ എന്ന് വിളിക്കുന്നതിന് കാരണം ഇത് കാരണം മരണമുണ്ടാകുന്നത് ഹൃദയം നിലയ്ക്കുന്നത് കൊണ്ടാണ് സംഭവിക്കുന്നത്. ഈ വിഷം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഇതിൻ്റെ ഇലയിലും ഇതിൻ്റെ കറയിലും ഇതിൻ്റെ തണ്ടിലും വേരുകളിലുമാണ്. പൂവിൽ നമുക്ക് ഈ ചെടിയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ വിഷത്തിൻ്റെ അളവ് താരതമ്യേന കുറവാണ്. ഈ വിഷം നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നത് ഒരുപക്ഷെ നമ്മൾ ഈ ഇവ ഇട്ട വെള്ളം കുടിച്ചിരുന്നാലോ, ഇവയുടെ കറ ഉള്ളിലേക്ക് എത്തിയാലോ, നമ്മൾ ഇല ചതച്ച് ചവച്ചിരുന്നാലോ, ഇതിൻ്റെ തണ്ട് ഒടിച്ചിട്ട് നമ്മൾ ചവച്ചാലോ എല്ലാം ഇതിൻ്റെ കറയിലൂടെ ഇതിൻ്റെ വിഷം നമ്മുടെ ഉള്ളിലേക്ക് എത്താനാണ് സാധ്യത. എന്നാൽ ഇത് നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന മരണം എന്ന് പറയുന്നതോ അല്ലെങ്കിൽ അപകടമുണ്ടാക്കുന്നത് എത്ര അളവിൽ ഈ ഒലിയാൻഡ്രിജിൻ നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നു, ഇതിൻ്റെ രാസവസ്തു നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നു എന്നതിന് അനുസരിച്ചാണ് നമുക്ക് തീരുമാനിക്കപ്പെടുന്നത്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ചെടിയുടെ ഇലയും പൂവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് പൂവിനകത്ത് താരതമ്യേന ഇതിൻ്റെ വിഷത്തിൻ്റെ അളവ് കുറവാണ്. നമ്മൾ പലപ്പോഴും ഇപ്പോൾ വീടുകളിലെല്ലാം തന്നെ പൂജകൾക്ക് എടുക്കുന്ന സമയത്ത് പൂജാദ്രവ്യങ്ങൾ കഴിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ അരളിപ്പൂവ് നമ്മൾ ഇടാറില്ലേ? നമ്മൾ ഇപ്പോൾ വീടുകളിൽ തന്നെ പലവിധ സാഹചര്യങ്ങൾ അരളിപ്പൂവ് എടുക്കാറുണ്ട്. കൊച്ചുകുട്ടികൾ ഒരുപക്ഷെ തമ്മിൽ കളിക്കുന്ന സമയത്ത് അരളിപ്പൂവ് കടിക്കാറുണ്ട്. ഇവിടെയൊന്നും കുട്ടികൾ മരണപ്പെടുകയോ കുഴഞ്ഞു വീഴുകയോ ചെയ്യുന്നില്ല. കാരണം നമ്മൾ വളരെ ആക്സിഡൻ്റലി ആണെങ്കിൽ പോലും വളരെ ചെറിയ അളവിലായിരിക്കും നമ്മൾ ഈ അരളിപ്പൂവ് കടിക്കുകയോ വല്ലതും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിലുള്ള ഈ ഒലിയാൻഡ്രിൻ അഥവാ ഒലിയാൻഡ്രിജിൻ എന്ന് വിളിക്കുന്ന ഈ രാസവസ്തു നമ്മുടെ ശരീരത്തിൽ നമ്മളെ കൊല്ലാനുള്ള അത്രയും തീവ്രതയിൽ അതിനകത്ത് ഉണ്ടാവണമെന്നില്ല. എന്നാൽ ഇവയുടെ ഇലയ്ക്കകത്തും കറയ്ക്കകത്തും ഉയർന്ന അളവിൽ വിഷത്തിന്റെ സാന്നിധ്യമുണ്ട്. ഒരു ചെറിയ കുഞ്ഞ് പലപ്പോഴും നമ്മുടെ ഇപ്പോൾ പറമ്പിലെല്ലാം നിൽക്കുന്ന ഈ ചെടി പലപ്പോഴും കൊച്ചു കുട്ടികൾ കളിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ കുട്ടികൾ ഇല ഒടിച്ചിട്ടോ ഇല്ലെങ്കിൽ തണ്ടൊടിച്ചിട്ടോ കടിക്കാറില്ലേ? അതേപോലെ ഇപ്പോൾ ഈ ചെടിയുടെ അരളിച്ചെടിയുടെ ഇല ഒടിച്ചിട്ട് ഒരു കുട്ടി കടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ കൊല്ലാനുള്ള വിഷം ആ ഇലയ്ക്കകത്തുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഇത് കടിച്ചാൽ മാത്രമല്ല, വെള്ളത്തിനകത്ത് ഇവ ചതച്ചിട്ടിരുന്നാലും നമുക്കത് പോയ്സണായിട്ട് വർക്ക് ചെയ്തു എന്ന് വരാം. മാത്രമല്ല, ഇപ്പം നമ്മളിപ്പോൾ ഈ ചെടി നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അരളിച്ചെടി വെട്ടി നമ്മൾ കൂട്ടിയിട്ട് കത്തിച്ചിരുന്നാലും ഇതിൻ്റെ പുക ശ്വസിച്ചാൽ നമുക്കിത് വിഷപ്പുകയായിട്ട് വർക്ക് ചെയ്യാം. നമുക്ക് ശ്വാസം മുട്ടൽ, കുഴഞ്ഞു വീഴൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ എ ടു ഇസഡ് തലത്തിൽ ഇതിൻ്റെ വിഷം ഈ അരളിച്ചെടിയുടെ ഉള്ളിൽ ഉണ്ട്. ഇനി ഈ അരളിച്ചെടിയുടെ വിഷം നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്തെല്ലാമാണ് ലക്ഷണങ്ങൾ എന്ന് വിശദീകരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു കാർഡിയാക് പോയ്സൺ ആണ്. ഹൃദയം നിലച്ചു പോകുന്ന ലക്ഷണങ്ങൾ കാണിക്കുമെങ്കിലും ഇത് ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് ആദ്യം ചെയ്യുന്നത് നമ്മുടെ മ്യൂക്കസ് മെംബ്രെയിനെ, അതായത് വായ്ക്കകത്തുള്ള ശ്ലേഷ്മ സ്തരത്തിന് ഇത് ഇറിറ്റേഷൻ ഉണ്ടാക്കും. നമുക്ക് വായ്ക്കകത്ത് മൊത്തത്തിൽ ഒരു പുകച്ചിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഉമിനീര് ധാരാളമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് ഉമിനീര് വല്ലാണ്ട് ഒലിച്ചു എന്ന് വരാം. വയറിലേക്ക് ഈ പോയ്സൺ എത്തിക്കഴിഞ്ഞാൽ വല്ലാണ്ട് വയറുവേദന, മസിൽ ക്രാംസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ സിവിയർ ആയിട്ടുള്ള ഛർദിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വയറിനകത്ത് കുടല് വല്ലാണ്ട് ഞെളിപിരി കൊണ്ട് നമുക്ക് വയറ് വല്ലാതെ വേദന അനുഭവപ്പെടാം. ലൂസ് മോഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പലപ്പോഴും മ്യൂക്കസ് മെംബ്രെയിൻ പൊട്ടിയിട്ട് രക്തത്തോടു കൂടിയ വയറിളക്കം ഇതിന്റെ ഭാഗമായിട്ട് കണ്ടുവന്ന് വരാം. ക്രമേണ ഇത് ശരീരത്തിൽ ഈ വിഷം വ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപക്ഷെ കൺഫ്യൂഷൻ, തലകറക്കം, വല്ലാത്ത ക്ഷീണം, തളർച്ച, കണ്ണുകൾക്ക് വല്ലാത്ത കാഴ്ചക്കുറവ് അനുഭവപ്പെട്ടു എന്ന് വരാം. തല കറങ്ങി നമ്മൾ വീണു എന്ന് വരാം. ക്രമേണ ബോധം നഷ്ടപ്പെട്ട് നമ്മളിപ്പോൾ സ്ഥലകാല ബോധമില്ലാതെ സംസാരിച്ചു എന്ന് വരാം. ക്രമേണ ഇത് ഹൃദയത്തിന്റെ താളമിടിപ്പിൽ വ്യത്യാസം ഉണ്ടാക്കുകയും നമ്മുടെ ഹൃദയമിടിപ്പിന്റെ അളവ് ഒരു മിനിറ്റിൽ അറുപതിന് മുകളിൽ വേണ്ടത് ക്രമേണ കുറഞ്ഞ് കുറഞ്ഞ് ഹൃദയം നിലച്ചു പോകുന്ന ഒരവസ്ഥ. അങ്ങനെയാണ് ഈ അരളിയുടെ വിഷം നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മരണമുണ്ടാകുന്നത്. ഹൃദയം നിലച്ചിട്ടാണ് മരണമുണ്ടാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അരളി ഒന്ന് കടിച്ചത് കൊണ്ടോ ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ അരളിച്ചെടിയിട്ട വെള്ളം കുടിച്ചതിൻ്റെ പേരിലോ നമ്മൾ ഇമ്മീഡിയറ്റ്ലി മരണം ഉണ്ടാകണമെന്നില്ല. ഈ വിഷം നമ്മുടെ ഉള്ളിൽ എത്ര അളവിലെത്തുന്നു എന്നനുസരിച്ചാണ് അപകടം ഉണ്ടാകുന്നത്. ഉള്ളിലേക്ക് വളരെ ചെറിയ അളവിലാണ് നമുക്ക് ഈ അരളിയുടെ പോയ്സൺ എത്തുന്നതെന്നുണ്ടെങ്കിൽ വായ്ക്കകത്ത് ഇറിറ്റേഷനോ വായ്ക്കകത്ത് പൊള്ളൽ അനുഭവപ്പെടുന്ന ഒരു ടെൻഡൻസി ഫീൽ ചെയ്യുകയോ ഛർദിലോ വയറുവേദനയുണ്ടായി ക്രമേണ അതിൻ്റെ ലക്ഷണങ്ങൾ മാറുകയാണ് ചെയ്യുന്നത്. ഉയർന്ന അളവിലെത്തിയാലാണ് ഇതിനകത്ത് നമ്മുടെ ശരീരത്തിൽ മരണകാരകമായിട്ട് മാറുന്നത്. എറണാകുളത്ത് മരിച്ച പെൺകുട്ടി സൂര്യ സുരേന്ദ്രൻ ഒരു അരളിപ്പൂവിൻ്റെ ഇല കടിച്ചു, അതുകൊണ്ടാണ് മരണമടഞ്ഞ തരത്തിലാണ് പ്രചരിക്കുന്നത്. അത് ഒരു പൂ കടിച്ചത് കൊണ്ടാണ് ആ കുട്ടിക്ക് മരണത്തിലേക്ക് എത്തിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മറ്റെന്തെങ്കിലും കാരണം ആ മരണത്തിന് പുറകിൽ ഉണ്ടാകാനാണ് സാധ്യത.
എന്ന് കരുതിയിട്ട് നിങ്ങൾ അരളിച്ചെടി വിഷം കുറവാണ് എന്ന് കരുതേണ്ട സാധ്യതയില്ല. നിങ്ങളുടെ വീട്ടിൻ്റെ പരിസരത്തോ ഇല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം കുട്ടികളുടെ കളിസ്ഥലത്തോ സ്കൂളുകളിലോ ഒന്നും തന്നെ ഈ അരളിച്ചെടി വളർത്താതിരിക്കുക. വളരെ ആക്സിഡൻ്റലി ആണെങ്കിൽ പോലും കുട്ടികളുടെ ഉള്ളിലുള്ള എല്ലാം അതിൻ്റെ ഇലയോ ഇല്ലെങ്കിൽ അതിൻ്റെ തണ്ടോ ഒക്കെ എത്തിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് ഗുരുതരമായിട്ടുള്ള അപകടങ്ങളോ ഒരുപക്ഷെ മരണം വരെ കുട്ടികളിൽ സംഭവിച്ചു എന്ന് വരാം. മാത്രമല്ല, കഴിയുന്നത്ര നമ്മുടെ വീടിലും പരിസരത്തും എല്ലാം തന്നെ നമ്മളിപ്പോൾ കാണാൻ ഭംഗിയുണ്ട് എന്ന് കരുതിയിട്ട് അരളിച്ചെടി വളർത്തുകയോ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ ചെറിയ ചെടിച്ചട്ടിയിലൊന്നും ഇത് വയ്ക്കുകയോ ചെയ്യരുത്. യാതൊരു കാരണവശാലും വളർത്തു മൃഗങ്ങൾക്ക്, പലപ്പോഴും നമ്മുടെ വീട്ടിലുള്ള ചെറിയ വളർത്തു മൃഗങ്ങൾക്ക് കുട്ടികൾ സ്നേഹത്തോടു കൂടി പറമ്പിൽ നിൽക്കുന്ന ചെറിയ ഇലകളൊക്കെ പറിച്ചുകൊണ്ട് ഇട്ട് കൊടുക്കും. ഒരുപക്ഷെ ആക്സിഡൻ്റലി ഈ അരളിയുടെ ഇല ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ വളർത്തു മൃഗം തന്നെ ചത്തുപോയി എന്ന് വരാം. അതുകൊണ്ട് കഴിയുന്നത്ര അരളിച്ചെടി കാണാൻ ഭംഗിയാണ്, പൂ വളരെയധികം ഭംഗിയാണെങ്കിലും കഴിയുന്നത്ര നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ വളർത്താതിരിക്കുക. വീടുകൾ നിങ്ങൾ പൂജയ്ക്ക് കഴിയുന്നത്ര ഈ ചുവപ്പ് നിറമുള്ള പൂവിന് അരളിപ്പൂവിന് പകരം മറ്റെന്തെങ്കിലും പൂവ് വാങ്ങി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അരളിച്ചെടിയും പൂവും എത്രത്തോളം വിഷകരമാണ് എന്നും എങ്ങനെയാണിത് മരണം ഉണ്ടാക്കുന്നതെന്നും ഇപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.